Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്നൊരു വാഴക്കാപ്പമാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കും എന്നും എൻ്റെ അക്കൗണ്ടിൽ വാഴക്കാപ്പം മാത്രമേ ഉള്ളൂ. അല്ല, ഇതൊരു സ്പെഷ്യൽ വാഴക്കാപ്പാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള സ്വീറ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി വാഴക്കാപ്പമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. നമ്മൾ വാഴക്കാപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ആദ്യമേ മൈദയും പിന്നെ മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് തിക്കായിട്ട് തന്നെ ഇരിക്കണം. പിന്നെ അറിയാമല്ലോ, ഞാൻ ഇതിനകത്ത് പഞ്ചസാരയും ഉപ്പും ഇതൊന്നും ഇടത്തില്ല. ഇത്രയിട്ട് നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് സെറ്റ് ചെയ്യുക കേട്ടോ. ആ കട്ടകളൊക്കെ നമുക്ക് കളഞ്ഞെടുക്കാം. കുറച്ച് നേരത്തെ ഒരു പണിയായിട്ട് ഈ കട്ടകൾ പോകാൻ വേണ്ടി. അപ്പോൾ ദാ ഇത് ഏകദേശമൊക്കെ കട്ടകളൊക്കെ കളഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് വേണ്ട എന്താണെന്ന് വെച്ചാൽ പച്ചമുളകും കറിവേപ്പിലയാണ്. ഇത് മസ്റ്റാട്ടോ. നമുക്ക് എന്തോരം പച്ചമുളക് വേണം അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ ഇട്ടാൽ മതി. കുറച്ച് മതിയെങ്കിൽ കുറച്ചിടാം. അതൊക്കെ നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ എരിവിനനുസരിച്ച്. അപ്പം പിന്നെ കറിവേപ്പിലയും ആവശ്യത്തിന് മതി, ഒത്തിരി വേണ്ട. അപ്പോൾ ഈ കറിവേപ്പിലയുടെ ഫ്ലേവറും കൂടെ ഇറങ്ങുമ്പോൾ ആ ഒരു അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പം എന്താ നമ്മൾ മുളകും കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ ദാ നമ്മൾ ഏത്തയ്ക്ക ഇങ്ങനെ മുറിച്ച് തൊലിയൊക്കെ കളഞ്ഞ് നാലാക്കി നമ്മൾ മുറിക്കണം. ഞാൻ ഒരെണ്ണം നാലാക്കിയാണ് കട്ട് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഒട്ടും കട്ടിയില്ലാതെ ഇരിക്കുമ്പോഴേ ടേസ്റ്റ് കൂടുള്ളൂ. നമ്മൾ കട്ടിയാണെങ്കിൽ ഒന്നിനും കൊള്ളത്തില്ല. അപ്പോൾ കട്ടി കുറവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഞാൻ എല്ലാം സെറ്റാക്കി എടുക്കുന്നുണ്ട്. എല്ലാ ഏത്തയ്ക്കായും ഞാൻ നാലാക്കി തന്നെയാണ്, ഒരെണ്ണം നാലാക്കിയിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ദാ ഇതെല്ലാം ഞാൻ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, മാക്സിമം ഷെയറും ചെയ്യുക. അപ്പോൾ ദാ ഞാൻ ആ ഏത്തയ്ക്ക അരിയാൻ വെച്ച സമയത്ത് എണ്ണ തിളയ്ക്കാൻ വെച്ചായിരുന്നു. അപ്പോൾ നല്ല തിളച്ച് വരുന്ന എണ്ണയിലോട്ടിടുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡി ആവുമല്ലോ. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ അത്യാവശ്യം ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. എന്നിട്ട് ഇതാ തിളച്ച് വരുന്നതല്ല കേട്ടോ, തിളച്ചാണ് ഇരിക്കുന്നത്. എന്നിട്ട് ഞാൻ ദേ എല്ലാം ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഓരോന്നോരോന്ന് വെച്ചിട്ട് കണ്ടില്ലേ, എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഫസ്റ്റത്തെ ആ ഒരു ട്രിപ്പിൽ നമുക്ക് ആ മുളക് അത്രയ്ക്ക് അങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നു. പിന്നെ സെക്കൻഡ് ട്രിപ്പ് തൊട്ടിട്ടാണ് ഞാൻ മുളക് കണ്ടുപിടിച്ചിടാൻ തുടങ്ങിയത്. അപ്പോൾ ദാ ഇതിട്ടിട്ടുണ്ട്, നാലെണ്ണം നമ്മൾ ഇട്ടിട്ടുണ്ട്. ആദ്യം മൂന്നെണ്ണം കേട്ടോ ഇട്ടത്, പിന്നെ ഞാൻ സൈഡ് തിരിച്ചിട്ട് നാലെണ്ണം അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നല്ല മൊരിഞ്ഞ് വരട്ടെ. ഇങ്ങനെ നമ്മൾ പിന്നെ നമ്മളുള്ള അരിപ്പൊടി ചേർത്തായിരുന്നു കേട്ടോ, അത് പറയാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ അരിപ്പൊടി ചേർത്തോണ്ട് തന്നെ നന്നായിട്ട് നല്ല തിക്കായി വരും. പക്ഷെ തിക്കല്ല, പെട്ടെന്ന് മൊരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇതാ രണ്ടെണ്ണം ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് അച്ചമ്മയ്ക്ക് കൊടുക്കാനാണ്. അച്ചമ്മയ്ക്ക് കുറേ മൊരിയുന്ന ഇഷ്ടമില്ല. അപ്പോൾ ഇതാ ബാക്കിയും കൂടി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി ബാക്കിയുള്ളതും കൂടെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ അരിപ്പൊടിയുടെ കാര്യം മറക്കില്ല കേട്ടോ. ഞാൻ ആദ്യം അരിപ്പൊടി ഇട്ടെന്ന് പറയാൻ മറന്നുപോയി, അതാട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടി നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. ആ കട്ടിക്ക് വീണുണ്ടല്ലോ, ഞാൻ മുളക് തപ്പിയെടുത്തതാണ്, അതാണ് അങ്ങനെ കട്ടിക്ക് വീണത്. അപ്പോൾ ഇതാ എല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതിനകത്ത് മുളകുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇതാ മുളക് കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ. അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളിയാട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ഭയങ്കര വാഴയ്ക്കപ്പം ഇഷ്ടമില്ലാത്തവർക്ക് വരെ ഇഷ്ടപ്പെട്ടു പോകും, അത്ര ടേസ്റ്റാണ്. നല്ല കറ മുറാന്നിരിക്കും. പിന്നെ മറ്റേ എരിവും മധുരമൊക്കെ ആയിട്ട് സൂപ്പറാട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.